ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വെജിറ്റബിൾ കട്‌ലറ്റ് ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്, കുനുകുന അരിഞ്ഞത്, നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേറൊരു മുട്ടയും കൂടി എക്സ്ട്രാ ആവശ്യമുണ്ട്. അതുപോലെ റസ്ക് പൊടിയും വേണം, അല്ലെ ബ്രെഡ് പൊടി മതി, ബ്രെഡ് ക്രംസ് മതി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പൊടിയാക്കാൻ എടുത്തിട്ടുണ്ട് ബ്രെഡും, സോറി റസ്ക്. ശേഷം ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി മിക്സാക്കി എടുക്കാം. ഉരുളക്കിഴങ്ങ് നേരത്തെ കാണിച്ച മസാലപ്പൊടികളും മുട്ടയൊക്കെ കൂടിയുള്ളത് മിക്സാക്കി എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കാം. ശേഷം മുട്ടയും ബ്രെഡ് പൊടിയും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ആ കുഴച്ച് വെച്ച മസാലയിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് എന്ത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്ക് എടുത്തിട്ട് ആദ്യം തന്നെ മുട്ടയിൽ മുക്കുക. എന്നിട്ട് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസ് അല്ലെങ്കിൽ റസ്ക് പൊടി എന്തിലെങ്കിലും ഒന്നിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്ത് നമുക്ക് എത്ര ഉണ്ടോ അത്രയും നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം, വറുത്ത് കോരാം. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാനിത് ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഐറ്റമാണ്. അതുകൊണ്ടാണ് പെർഫെക്റ്റ് ഷേപ്പൊന്നും ഇല്ലാത്തത്. എന്തായാലും ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലിടുന്നു, കുക്കിംഗ് വീഡിയോസായിട്ടും ചെറിയ ഒരു കോമഡി ബൈറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ടത്ര ലൈക്ക് സപ്പോർട്ടും കമൻറ്റൊന്നും കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം മാക്സിമം എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ പിന്നെ അപ്പം നമുക്കിനി കട്ട്ലറ്റിൻ്റെ കാര്യം നോക്കാം. അപ്പോൾ കട്‌ലറ്റ് ഞാൻ ഓരോന്നെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ വറുത്തെടുത്ത് കോരിയിട്ട് ഫൈനലൈസ് ഫൈനൽ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ലാസ്റ്റത്തെ ഒരു രൂപം എൻ്റെ കട്‌ലറ്റ്. കാണാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കാണാൻ കുഴപ്പം വലിയ കുഴപ്പം എന്താ പറയുക ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് കട്ടൻ ചായയുടെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കട്‌ലറ്റ് ഉണ്ടാക്കുന്നവരെ ഞാൻ അതിനകത്ത് ഉണ്ടാക്കിയ രീതി ശരിയാണോ അല്ലയോ എന്ന് ഒക്കെ അറിയുന്നവർ വന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പം എന്നെ കൂട്ടാക്കാൻ മറ.